നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്ങനെ വാസുവിലേക്ക് SIT എത്തുമ്പോൾ വിഴുങ്ങി എന്ന് വേണം പറയാൻ. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കവർന്ന കേസിൽ വാസുവിനെ ചോദ്യം ചെയ്തു വരികയാണ് അന്വേഷണ സംഘം. മാത്രമല്ല, ഈ കേസിലെ അന്വേഷണം ഉന്നതരിലേക്ക് നീങ്ങുന്നുണ്ട് എന്ന് വ്യക്തം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന N വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. മൊഴികൾ വിലയിരുത്തി തുടർ നടപടികൾ എടുക്കും. വാസുവിന്റെ മൊഴി അടക്കം ഹൈക്കോടതിയെ അറിയിക്കും. CPM ബന്ധമുള്ള വാസു മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്, ജുഡീഷ്യൽ ഓഫീസറുമായിരുന്നു. ഈ സാഹചര്യത്തിൽ കോടതി നടപടികളുടെ കൂടി അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾ ഉണ്ടാവുക. കേസിൽ മൂന്നാം പ്രതിയായ D Sudheesh Kumar N Vasu Devaswom പ്രസിഡന്റായിരുന്നപ്പോൾ PA ആയിരുന്നു. വാസുവിനെതിരെ സുധീഷ് മൊഴി നൽകിയെന്നാണ് സൂചന. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനാണ് വാസു. നേരത്തെ യുവതീ പ്രവേശന സമയത്ത് സർക്കാരിന് വേണ്ടി മുന്നിൽ നിന്ന വാസുവായിരുന്നു. SITയുടെ ചോദ്യം ചെയ്യലിൽ വാസു വിയർത്തൊലിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ വിയർത്തൊലിച്ച മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തൻ പരസ്പര ബന്ധമില്ലാത്ത ഉത്തരങ്ങൾ പറഞ്ഞു എന്നും പറയുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘമാണ് ചോദ്യം ചെയ്യുന്നത്. പരസ്പര വിരുദ്ധമായ പല മൊഴിയും നൽകിയെന്നാണ് സൂചന. സ്വർണ്ണപ്പാളി കേസിലെ ചോദ്യം ചെയ്യലിൽ യുവതീ പ്രവേശന സമയത്ത് നവോത്ഥാനം ഉറപ്പാക്കാൻ മുന്നിൽ നിന്ന കമ്മീഷണറിലേക്കും കടക്കുകയാണ്. യുവതീ പ്രവേശന വിവാദ സമയത്ത് ദേവസ്വം കമ്മീഷണറായിരുന്നു. അതിനുശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റായി. സുധീഷ് കുമാറിന്റെ മൊഴി മുൻ ദേവസ്വം പ്രസിഡന്റിന് എതിര് എന്നാണ് സൂചന. മുൻ ജുഡീഷ്യൽ ഓഫീസറാണ് വാസു. ഏതായാലും അന്വേഷണം വാസുവിലേക്ക് കടക്കുകയാണ്. വാസുവിന്റെ മൊഴി അടക്കം ഹൈക്കോടതിയെ അറിയിക്കും. അതിനുശേഷം ഹൈക്കോടതി നിലപാട് മനസ്സിലാക്കിയാകും തുടർ നടപടി ഉണ്ടാവുക. ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞതനുസരിച്ചാണ് പ്രവർത്തിച്ചത് എന്നും ഫയല് തിരുത്താൻ ദേവസ്വം ബോർഡ് ഉൾപ്പെടെ 5 പേർക്ക് അധികാരം ഉണ്ടായിരുന്നുവെന്നുമാണ് അന്വേഷണ സംഘത്തിന് സുധീഷ് നൽകിയ മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്തത്. റാന്നി കോടതിയിൽ ഹാജരാക്കിയതിന് പിന്നാലെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. വാസുവിനെതിരെയും സുധീഷ് മൊഴി നൽകിയെന്നാണ് സൂചന. 2019 ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി ചെമ്പുപാളി എന്ന റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ സുധീഷ് കുമാറിനായിരുന്നു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ട ചുമതലയുണ്ടായിരുന്നത് എന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ പറയുന്നു. അന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകാൻ 2 ഉദ്യോഗസ്ഥരും താൽപര്യമെടുത്തു എന്നാണ് പോലീസ് പറയുന്നത്. സ്വർണ്ണപ്പാളികളിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്ത് മോഷ്ടിച്ച കേസിൽ ഒന്നാം പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അടൂർ മണടി ദേശക്കല്ലുമൂട്ടിലാണ് സുധീഷ് കുമാറിന്റെ വീട്. വിരമിച്ച ശേഷം CPM പ്രവർത്തനങ്ങളിൽ സജീവമാണ്. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന ആളാണ്.
സാധാരണ രീതിയിൽ പണി കഴിപ്പിച്ച ഇരുനില വീടുകളാണ് ഇത്. മകൻ സ്കൂളിൽ പ്യൂണായി ജോലി ചെയ്തു വരികയാണ്. മകളുടെ വിവാഹവും കഴിഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘം മണടിയിലെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ 2019 ദേവസ്വം ബോർഡ് ഭരണസമിതിക്കെതിരെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിന്റെ മൊഴി നൽകിയത് നിർണായകമാണ്. സ്വർണ്ണക്കൊള്ളയിൽ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഇടപെട്ടതാണ് സുധീഷ് കുമാറിന്റെ മൊഴി. ഭരണസമിതി പറഞ്ഞത് പ്രകാരമാണ് പ്രവർത്തിച്ചത്. പോറ്റിക്ക് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കൈമാറിയത് ഭരണസമിതി പറഞ്ഞത് പ്രകാരമാണെന്നും സുധീഷ് കുമാറിന്റെ മൊഴിയിൽ ഉണ്ട്.